മലയാളിയുടെ ഭക്ഷണ മെനുവിലേക്ക് വളരെ വേഗം ഉയർന്നുവരുന്ന ഒരു സൂപ്പർ ഫുഡാണ് കുമിളുകൾ. ആവശ്യക്കാർ ഏറുന്ന ഇക്കാലത്ത് കൂൺ ഉൽപ്പാദനത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് കൂൺ ഗ്രാമ പദ്ധതിയുമായി ഒപ്പമുണ്ട്.
കൂണുകളുടെ പോഷക മൂല്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനം കാർബോഹൈഡ്രേറ്റിൻ്റെ അതിൻ്റെ അളവാണ്, അതായത് അന്നജം. ഇന്ന് എല്ലാവരും സംസാരിക്കുന്ന ഒരു വിഷയമാണ് അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്. ലോ കാർബ് ഡയറ്റ് എന്നുള്ളത് ഇന്ന് എല്ലാവരുടെയും ഇടയിൽ പ്രശസ്തവുമാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് വളരെ കുറഞ്ഞതും അല്ലെങ്കിൽ ഊർജം വളരെ കുറഞ്ഞതും അതേസമയം ഉന്നത നിലവാരമുള്ള പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യം നൽകുന്നതുമായ ഭക്ഷണമാണ് ഈ കൂണുകൾ. ഇത് സസ്യാഹാരമാണ്. നമുക്കറിയാം, ഇത് ഹരിതരഹിതമായിട്ടുള്ള ഒരു സസ്യാഹാരമാണ്. എന്നാൽ ആ സസ്യാഹാരത്തിൽ തന്നെ ഉയർന്ന പ്രോട്ടീൻ ലഭ്യമാക്കുന്നു എന്നുള്ള പ്രത്യേകതയും.
ഒരൽപ്പം ശ്രമവും പരിശീലനവും നേടിയാൽ കൂൺകൃഷി വിജയത്തിലേക്കെത്തുക തന്നെ ചെയ്യും. കൂൺപുര ഒരുക്കാനും മറ്റും സർക്കാരിന്റെ സാങ്കേതിക സാമ്പത്തിക സഹായങ്ങളും ലഭ്യമാണ്. ആധുനിക കൂൺകൃഷി വളരെ എളുപ്പത്തിൽ ചെയ്യാം. കൂൺ വളർത്താനും പ്രത്യേകതരം പെല്ലറ്റ് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ആ പെല്ലറ്റാണ് 16-18 വലുപ്പത്തിലുള്ള PP കവറുകളിലേക്ക് നിറയ്ക്കുന്നത്. ഒരു കവറിന് 1 കിലോ പെല്ലറ്റ് മതിയാകും. ഈ മാധ്യമത്തിന്റെ അമ്ലത കുറയ്ക്കുന്നതിനും അണുനശീകരണത്തിനും തിളപ്പിച്ച വെള്ളത്തിൽ കാൽഷ്യം കാർബണേറ്റ് ചേർത്തിളക്കിയ ലായനി ഒഴിച്ചാൽ മതിയാകും.
ലായനി ഒഴിച്ച് 24 മണിക്കൂർ തണുപ്പിച്ച് പൊടിഞ്ഞുകിട്ടിയ മാധ്യമത്തിലേക്ക് കൂൺ വിത്തിട്ട് 2 ആഴ്ച പ്രകാശം കടക്കാത്ത ഒരു മുറിയിലേക്ക് വയ്ക്കുക. കൂൺ തന്തുക്കൾ അപ്പോഴേക്കും മുളച്ചു തുടങ്ങും. തുടർന്നാണ് കൂൺപുരയിലേക്ക് മാറ്റേണ്ടത്. കൂൺപുരയിലെ ഉറിയിലോ തട്ടിലോ ഇക്കാണുന്നത് പോലെ തൂക്കിയിടുകയോ നിരത്തിവയ്ക്കുകയോ ആകാം. കൂൺ ബെഡുകൾ കൂൺപുരയിൽ 2-3 ആഴ്ചകൾ കൊണ്ട് വിളവെടുപ്പിന് പാകമായി തുടങ്ങുന്നു. അതായത് മൊത്തം ഒരു മാസം കൊണ്ട് കൂൺ വിളവെടുപ്പ് നടത്താമെന്ന് സാരം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ആദായകരമായൊരു കൃഷിയാണ് കൂണിന്റേത്. ഒരൽപ്പം പരിശീലനം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നു മാത്രം.
കൂൺകൃഷി പരിശീലനം സാധാരണയായി നമ്മൾ 3 ദിവസമാണ് നടത്തുന്നത്. അതിനകത്ത് കൂൺകൃഷിയെപ്പറ്റിയും സ്പോൺ പ്രൊഡക്ഷൻ, അതായത് വിത്തുൽപാദനത്തെ പറ്റിയുള്ള ക്ലാസ്സുകളാണ് എടുക്കുന്നത്. ഇന്ന് ധാരാളം കർഷകർക്ക് ഞങ്ങൾക്ക് അവിടെ നിന്ന് കൂൺകൃഷി പരിശീലനം കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കൂൺകൃഷി പരിശീലനം നടത്തിയ പല കർഷകരും അതുവരെ വീണ്ടും അവരുടെ വീടുകളിൽ ഈ കൂൺകൃഷി നടത്തുകയും അങ്ങനെ അതിലൂടെ അവർക്കൊരു സംരംഭകൻ എന്ന നിലയിൽ തന്നെ ആയിത്തീരാനായിട്ട് പല കർഷകർക്കും ഇടയായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആരംഭിച്ചിരിക്കുന്ന കൂൺഗ്രാമ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരാളം ആൾക്കാർ പരിശീലന പരിപാടിക്ക് അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ വളരെയധികം ആൾക്കാർ എത്തിച്ചേരുന്ന അല്ലെങ്കിൽ ഒരു പരിശീലന പരിപാടിയാണ് കൂൺകൃഷിയുടെ പരിശീലനം.
വിളവെടുത്ത കൂണുകൾ ഇപ്രകാരം പാക്കറ്റിലാക്കി നേരിട്ട് വിൽപ്പന നടത്താം. കുറേക്കൂടി മെച്ചപ്പെട്ട ആദായം ലഭിക്കാൻ കൂണിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിയും വിൽപ്പന നടത്താം. ഇക്കാണുന്നത് പോലെ കട്ട്ലറ്റ്, സൂപ്പ്, അച്ചാർ, പായസം അങ്ങനെ പല രീതിയിലുള്ള ഉൽപ്പന്നങ്ങളാക്കി ഈ രംഗത്ത് നിലയുറപ്പിച്ചവരുമുണ്ട്. അത്തരത്തിലൊരു വീട്ടമ്മയാണ് പുനലൂർ നെടുങ്കയം വിളയിൽ വീട്ടിലെ താജുന്നീസ. സ്വയം കൂൺ കൃഷി ചെയ്യുന്നതിനൊപ്പം പരിസരങ്ങളിൽ കൂൺ കൃഷി ചെയ്യുന്നവരുടെ കൂൺ മൊത്തമായി ശേഖരിച്ചുകൊണ്ട് വിവിധതരം കൂണിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി കൂടുതൽ വരുമാനം നേടുകയാണ് ഈ വീട്ടമ്മ.
ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. ഞാൻ എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു മേഖലയാണ് കൂൺ കൃഷി. കൂൺ കൃഷി എനിക്ക് KVK നിന്നാണ് കൂൺ കൃഷി ചെയ്യാനുള്ള പരിശീലനം കിട്ടിയത് 2018. അതിനുശേഷം ഞാൻ കുറേ നാളുകൾ കൂൺ കൃഷി ചെയ്തു. അതിൽ നിന്ന് ചെറിയ രീതിയിൽ വരുമാനമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ എനിക്ക് പുതുതായിട്ട് എന്തെങ്കിലും കൂടെ ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. അത് ഞാൻ പുതിയ പ്രൊഡക്റ്റായിട്ട് എടുത്ത് ഞാൻ ആദ്യമേ കൂണിൻ്റെ അച്ചാർ ചെയ്ത് നോക്കി, കട്ട്ലേറ്റ് ചെയ്ത് നോക്കി. അതൊന്നും നല്ല കണക്ക് വിജയിച്ചില്ല. പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്യണം ചെയ്യണമെന്ന് തന്നെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ കൂൺ കൃഷിയെ വീണ്ടും പല പല മേഖലയിലേക്ക് ഞാൻ ട്രെയിനിങ്ങിന് പോയി. KVKയുടെ കീഴിലും നമ്മുടെ പുനലൂർ കൃഷിഭവൻ്റെ കീഴിലും പല ഇതിനായിട്ട് ട്രെയിനിങ്ങിന് പോയിരുന്നു. പോയപ്പം മില്ലറ്റിനെ കുറിച്ചും റാഗി പിന്നെ ഏത്തക്കായെക്കുറിച്ചും സ്വീറ്റ് പൊട്ടറ്റോയൊക്കെ കുറിച്ച് കുറച്ച് കിട്ടി. അങ്ങനെ ഞാൻ ഒരു വാല്യൂ അഡീഷൻ, മഷ്റൂമിൻ്റെ വാല്യൂ അഡീഷൻ പറഞ്ഞുകൊണ്ട് ഹെൽത്ത് മിക്സ് പൗഡറായിട്ട് എടുത്തു. അത് ടേസ്റ്റ് ചെയ്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ രീതിയിൽ പുതിയൊരു പ്രൊഡക്റ്റ് ഇറക്കി.
അത്തരമൊരു ഉൽപ്പന്നം ജനപ്രിയമായിരിക്കുകയുമാണ്. ഹെൽത്ത് മിക്സ് എന്നാണ് ഈ ഉൽപ്പന്നത്തിന്റെ വ്യാപാരനാമം. അതെങ്ങനെ ഉണ്ടാക്കുന്നുവെന്ന് താജുന്നീസ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഞാൻ ഒരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കി. അതിൻ്റെ ചേരുവകളാണിത്. മഷ്റൂം ഉണക്കിയത്, മൂന്ന് സൈസ് മഷ്റൂം ഉണക്കിയത്. ഇത് റാഗി 3-4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി ഉണക്കിയെടുത്ത് കുതിർത്ത് കുരിപ്പിച്ച് ഉണക്കിയെടുത്തതാണ്. ഇത് ബനാന, നാടൻ ഏത്തക്കായാണ്. ഇത് സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഇത് പനം കൽക്കണ്ടാണ്. ഇത് മഷ്റൂം തന്നെ മൂന്ന് വെറൈറ്റി മൂന്ന് ഭാഗത്ത് ഉണക്കിയത്. ഇതിൽ നിന്നുണ്ടാക്കിയ ജനപ്രിയ ഒരു പ്രൊഡക്റ്റാണ് ഹെൽത്ത് മിക്സ്. നല്ല രീതിയിൽ വിപണനം പോകുന്നുണ്ട്. ഒരു ഏത് വീട്ടമ്മമാർക്കും കൂൺ കൃഷിയിലൂടെ ഒരു നല്ല രീതിയിൽ ജീവിക്കാനും പറ്റുന്ന ഒരു മാർഗമാണ്. വെള്ളയാണി കാർഷിക കോളേജിൽ നിന്ന് ലാബ് ടെസ്റ്റ് ചെയ്ത് അതിനുശേഷം FSSAI test ചെയ്ത സർട്ടിഫിക്കറ്റോട് കൂടി ആണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വെളിയിൽ പുറത്തിറക്കിയത്, ഇപ്പം വിപണനം നടത്തുന്നത്.
250 ഗ്രാം തൂക്കമുള്ള ഒരു ബോട്ടിൽ 195 രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. താജുന്നീസയ്ക്ക് വേറെയും ഉൽപ്പന്നങ്ങളുണ്ട്. കുക്കീസും ചോക്ലേറ്റുകളും വരെ കുമിൾ ചേർത്തുണ്ടാക്കി ആവശ്യക്കാർക്ക് വിതരണം ചെയ്തു വരുന്നുണ്ട്.
പുനലൂർ കൃഷിഭവൻ പരിധിയിലെ മികച്ച ഒരു കൂൺ കർഷകയാണ് താജുന്നിസ. താജുന്നിസയോടൊപ്പം തൻ്റെ കുടുംബവും ഒന്നിച്ചു ചേരുന്നു എന്നുള്ളതാണ് ഈ കൃഷിയിൽ അവരുടെ വിജയത്തിൻ്റെ പ്രേരണ. തൻ്റെ വീടിനോട് ചേർന്നുള്ള ചെറിയ സ്ഥലത്ത്, വളരെ പരിമിതമായ സ്ഥലത്ത് തന്നെ ടെറസിൻ്റെ മുകളിലാണ് താജുന്നിസ ഈ കൂൺ കൃഷി നടത്തുന്നത്. കൂണിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണനം നടത്തുന്നു എന്നുള്ളതാണ് താജുന്നിസയുടെ പ്രത്യേകത. നഗരസഭ ഈ പദ്ധതിക്കായി, കൂൺ കൃഷിക്കായി പ്രത്യേകം ജനകീയാസൂത്രണ പദ്ധതിയിൽ പ്ലാൻ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. എല്ലാ പിന്തുണയും താജുന്നിസയ്ക്ക് നമ്മൾ കൃഷിഭവനിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മൾ നൽകുന്നുണ്ട്.
കൊല്ലം പട്ടണത്തിനു നടുവിൽ അമൃതകുളം ഭരണിക്കാവ് റോഡിന് അഭിമുഖമായിട്ടുള്ള ഒരു കൂൺപുരയാണ് ഈ കാണുന്ന JS mushroom. KMMLൽ നിന്നും പ്ലാന്റ് എഞ്ചിനീയറായി വിരമിച്ച വാസുദേവൻ പിള്ളയാണ് കഴിഞ്ഞ 12 വർഷമായി ഈ കൂൺ ഫാം നടത്തുന്നത്.
അദ്ദേഹത്തിന്റെ കൂൺപുരയാണ് ഈ കാണുന്നത്. ഹൈടെക് കൂൺപുര പോലെ തന്നെ ഫാൻ ആൻഡ് പാഡ് സമ്പ്രദായത്തിൽ സ്വയം രൂപകൽപ്പന ചെയ്തുണ്ടാക്കിയ കൂൺപുരയാണിത്. വശങ്ങൾ സിമന്റ് സ്ലാബുകളാൽ മറച്ചിരിക്കുന്നു. ശീതീകരണ സംവിധാനവും വെന്റിലേഷനുമൊക്കെ തനതായ രീതിയിലാണ്. ഈ കൂൺപുരയ്ക്കുള്ളിൽ 600 ബെഡുകൾ ഇപ്പോഴുണ്ട്. ഇതിൽ സാധാരണ ഉറിക്കു പകരം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത GI പൈപ്പും നെറ്റും കൊണ്ടുണ്ടാക്കിയ തട്ടുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. തട്ടുകളിലാണ് കൂൺ ബെഡുകൾ. ഏതെങ്കിലും ഒരു ബെഡിൽ എന്തെങ്കിലും കീടരോഗബാധ കണ്ടെത്തിയാൽ വളരെ വേഗം അതുമാത്രമായി കൂൺപുരയിൽ നിന്നും നീക്കം ചെയ്യാമെന്നതാണ് തട്ട് രീതിയുടെ മെച്ചം. ഇതും എഞ്ചിനീയർ സ്വയം രൂപകൽപ്പന ചെയ്തതാണ്. ഉറിയാണെങ്കിൽ ആ ഉറിയിലെ മുഴുവൻ ബെഡും നീക്കം ചെയ്യേണ്ടതായി വരും.
100 ബെഡിലാണ് ഞാൻ കൂൺ കൃഷി തുടങ്ങുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞ് എനിക്ക് ഹൈടെക് പച്ചക്കറിയുടെ ഒരു ഹൈടെക് ഫാമുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ സ്വന്തമായിട്ടൊരു വിപണി ഉണ്ടായിരുന്നു. എല്ലാ ഞായറാഴ്ചയും ഈ കൂണും പച്ചക്കറിയും കൂടെ വിൽക്കുന്ന ഒരു സംവിധാനമായിരുന്നു ആദ്യം തുടങ്ങിയത്. അതിനുശേഷം ഈ കൂണ് കുറച്ചുകൂടെ അഗ്രികൾച്ചറിൽ കുറച്ചുകൊണ്ട് കൂൺ കൂടുതലാക്കി തുടങ്ങി. 200, 300, 500, 1000, 2000, ഇപ്പോൾ ഏതാണ്ട് ടോട്ടലി 6000 ബെഡോട് കൂടിയ ഒരു 2 കൂൺ ഷെഡാണ് എനിക്കുള്ളത്. എല്ലാം ഹൈടെക്കാണ്. ഒന്ന് പാൻ ആൻഡ് പാടും, മറ്റേത് സ്പ്രിങ്ക്ലറും ഹ്യൂമിഡിഫയറും എല്ലാം കൂടെ വെച്ചുകൊണ്ടുള്ള 2 രീതിയിലുള്ള കൂൺ കൃഷിയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ കൂണിൻ്റെ വിത്ത് അവൈലബിൾ അല്ലാതിരുന്നതുകൊണ്ട് കൃഷി വളരെ പരിതാപകരമായിരുന്നു. അതിൻ്റെ പേരിൽ ഹോർട്ടിക്കൾച്ചർ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ 10 ലക്ഷം രൂപയുടെ ഒരു ടിഷ്യൂ കൾച്ചർ ലാബ്, വിത്തുൽപാദനത്തിന് വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ കൾച്ചർ ലാബ് തുടങ്ങിയിട്ടുണ്ട്. ഡെയിലി 100 ബെഡ്, 100 വിത്ത് ഉണ്ടാക്കത്തക്കമുള്ള സംവിധാനത്തോടു കൂടിയ ടിഷ്യൂ കൾച്ചർ ലാബാണ് നമുക്കുള്ളത്. ഞാൻ തന്നെയാണ് അതിൻ്റെ കെമിസ്റ്റും എല്ലാം. അതുപോലെ തന്നെ ഞങ്ങളിപ്പം ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ വിത്ത് കൂണുണ്ടാക്കി, കൂണിൻ്റെ വിത്തുണ്ടാക്കി വിത്ത് കച്ചവടം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബെഡായിട്ട് ഇപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് ബെഡായിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കഴിഞ്ഞ് ഇപ്പോൾ ആർക്കെങ്കിലും ഈ ചെറിയ രീതിയിലുള്ള ഇത് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൂൺ പുര ഒരു 100 സ്ക്വയർ ഫീറ്റുള്ള കൂൺപുര മുതൽ വലുതായിട്ട് ഹൈടെക് കൂൺപുര വരെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
വാസുദേവൻ പിള്ളയെന്ന മുതിർന്ന കൂൺ കർഷകൻ കൂണിനെ പല രീതിയിലാണ് വിൽപ്പന നടത്തുന്നത്. കൂണായോ കൂണിന്റെ ഉൽപ്പന്നങ്ങളായോ ആവശ്യപ്പെടുന്ന രീതിയിൽ ഇവിടെ നിന്നും ലഭ്യമാണ്. ഈ മേശമേൽ അവയുടെ സാമ്പിളുകൾ കാണാം. അവയെപ്പറ്റി വാസുദേവൻ പിള്ള പറയുന്നത് നമുക്ക് കേൾക്കാം.
കൂടുതൽ കൂണായി കഴിഞ്ഞപ്പോഴത്തേന് അതൊരു പ്രതിസന്ധിയിലേക്ക് വന്നു. കൂൺ വിൽക്കുക എന്നുള്ളത് അത് മാർക്കറ്റ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായപ്പോഴത്തേന് വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് KVK ഉണ്ടായിരുന്നു, ഫിഷറീസ് യൂണിവേഴ്സിറ്റിയുടെ ഉണ്ട്, CTCRI, ഇവരുടെ എല്ലാം സഹകരണത്തോടുകൂടി ഞങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ കൂൺ ബിരിയാണി ഉണ്ടാക്കും. ഓർഡർ അനുസരിച്ച് കൂൺ ബിരിയാണി, കൂൺ കട്ട്ലറ്റ്, പിക്കിള്, അതുപോലെ തന്നെ സൂപ്പ്, പായസമുണ്ട്. അതുപോലെ തന്നെ ഇത് കൂടാതെ ഇപ്പം നമ്മൾ ഏറ്റവും ഹൈടെക്കായിട്ടുള്ള രീതിയിലുള്ള റിട്ടോർട്ട് പ്രോസസ്സ്, ആഹാരം ഒരു കൊല്ലം വരെ സൂക്ഷിക്കാവുന്ന റിട്ടോർട്ട് പ്രോസസ്സ് വരെ നമ്മൾ വന്ന് നിൽക്കുകയാണ്.
വാസുദേവൻ പിള്ളയ്ക്ക് ഇക്കാര്യങ്ങൾക്കൊക്കെ തുണയായി രണ്ട് സുഹൃത്തുക്കളുമുണ്ട്, ക്രിസ്റ്റഫർ, ശ്രീരാജ്. ഈ മൂന്ന് പേരും കൂടിയാണ് ഓർഡർ അനുസരിച്ച് കൂൺ വിഭവങ്ങൾ ഉണ്ടാക്കി നൽകുന്നത്. നക്ഷത്ര ഹോട്ടലുകളിൽ മാത്രം വിളമ്പുന്ന കൂൺ ബിരിയാണിയാണിത്. ആവശ്യക്കാർക്ക് മിതമായ നിരക്കിൽ കൂൺ ബിരിയാണിയും ഈ സുഹൃത്തുക്കൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നുണ്ട്. മറ്റൊരു ജനപ്രിയ ഇനമാണ് കൂൺ പായസം. ഏറെ രുചികരവും ആവശ്യക്കാർ ഏറെയുള്ളതുമാണ് ഇതും.
കൂൺ പായസം, അതായത് കൂൺ അടപ്രഥമൻ എന്ന് തന്നെ പറയാം. കൂൺ പായസം എന്നുള്ളതിൽ കൂടുതൽ കൂൺ അടപ്രഥമൻ, അതായത് അടയ്ക്ക് പകരം നമ്മൾ കൂൺ ഫ്രൈ ചെയ്ത് ഉപയോഗിക്കുന്നു. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. പക്ഷെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ളത് നമുക്ക് തേങ്ങായുടെ പാല്, അതുപോലെ തന്നെ ശർക്കര. സാധാരണ പാൽ ഉപയോഗിച്ചാൽ ഇത്രയും ടേസ്റ്റ് കിട്ടുകയില്ല. ആ കൂൺ പായസം ഈ ശർക്കരയും തേങ്ങാപ്പാലും ചേർത്ത് ഉണ്ടാക്കുന്നതാണ്.
ഇനിയുമുണ്ട്. കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് കാണുക.
ഈ കൂണാണ് നമ്മൾ ഈ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇത് നെയ്ക്കകത്ത് വറുത്ത് കോരും. വറുത്ത് കോരിയിട്ടാണ് നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇത് കിഴങ്ങാണ്. ഈ കിഴങ്ങാണ് നമ്മൾ ഇതിൻ്റെ സിമെൻറ്റിങ്, അതായത് നമ്മൾ ഈ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ കിഴങ്ങാണ്. കിഴങ്ങ് പുഴുങ്ങിയിട്ട് പൊടിക്കും. പൊടിച്ച് ഇതുപോലെ പൊടിച്ച് ഇത് രണ്ടും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ റൊട്ടിപ്പൊടിക്കകത്ത് മുക്കി ഇത് അച്ചിനകത്തിട്ട് ഇതുപോലെ ആക്കും. ഇത് വീണ്ടും മുട്ടയ്ക്കകത്തോ അല്ലെങ്കിൽ മൈദാമാവിനകത്തോ മുക്കി നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരിയെടുക്കുക.
ഇനിയുമുണ്ട് വിഭവങ്ങൾ. അവയെക്കുറിച്ച് അദ്ദേഹം തന്നെ വീണ്ടും പറയുന്നു.
നമ്മൾ കൂണിൽ നിന്നും എടുക്കാവുന്ന ഏറ്റവും ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച്, പക്ഷേ ഒരു പ്രോബ്ലമുണ്ട്. 500 രൂപ കിലോയ്ക്ക് വിലയുള്ള കൂൺ കൊണ്ടുണ്ടാക്കുന്ന ഒരു പിക്കിളാണ്. സാധാരണ നമുക്ക് കിട്ടുന്ന 10 രൂപ 20 രൂപയുടെ മാങ്ങായോ ബാക്കിയുള്ളതോ പോലല്ല. ഇത് കിലോയ്ക്ക് 500 രൂപയാണ് ഇതിൻ്റെ കൂണിൻ്റെ വില. അപ്പം ഇതുണ്ടാക്കുന്ന ഒരു കിലോ പിക്കിളിന് ഏതാണ്ട് 1000 റുപ്പീസിനടുത്ത് ചിലവ് വരുന്നതാണ് കൂൺ പിക്കിള്. ഇതും ഏത് രോഗമുള്ളവർക്കും കഴിക്കാവുന്നതാണ്. ഈ കൂണും തേനും അതുപോലെ തന്നെ വേറെ ഇതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതിപ്പം ഞങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ ലാബ് ടെസ്റ്റിലാണിത്, ലാബിൽ അയച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രോഡക്റ്റ് വെളിയിൽ ഇറങ്ങിയിട്ടില്ല. എനർജി ഫുഡാണ്. ഷെൽ ലൈഫ് ഏറ്റവും കുറവാണ് കൂണിൻ്റെ. നമ്മൾ ആഹാരം ബിരിയാണി ഉണ്ടാക്കിയാൽ തന്നെ 2 മണിക്കൂറിൽ കൂടുതൽ നമുക്ക് വെച്ചേക്കാൻ ഒക്കുകയില്ല. അതുപോലെ തന്നെ നമുക്ക് ബിരിയാണി, ഇതുപോലെ തന്നെ കൂൺ തീയലാണിത്. ഈ കൂൺ തീയൽ ഒരു കൊല്ലം വരെ സൂക്ഷിക്കാനായിട്ടുള്ള റിട്ടോർട്ട് പ്രോസസ്സ് നമ്മളതിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് നിൽക്കുകയാണ്. അതും ഉടനെ തന്നെ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ എക്സാമ്പിളാണിത് കൂൺ തീയൽ. അടുത്ത ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റാണ് കൂൺ സൂപ്പ്. അപ്പം ഈ കൂൺ സൂപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഞങ്ങൾക്ക് എക്സ്പെൻസ് ആകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ബിരിയാണിക്കായാലും കട്ട്ലറ്റിനായാലും ഉണ്ടാക്കുന്ന കൂണിനകത്തുനിന്ന് അതിൻ്റെ ജ്യൂസ് ആദ്യം പിഴിഞ്ഞെടുക്കും. ആ പിഴിഞ്ഞെടുത്താൽ മാത്രമേ ഫ്രൈ ചെയ്യാനൊക്കുള്ളൂ. അതായത് എന്നാ വെച്ചാൽ ഏറ്റവും കൂടുതൽ മോയ്സ്ചർ കണ്ടൻറ്റ് ഉള്ളതാണ് കൂണ്. അപ്പോൾ ആ പിഴിഞ്ഞെടുക്കുന്നത് നമ്മളിത് എടുത്ത് കൂൺ സൂപ്പായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
100 പാക്കറ്റ് കൂൺവിത്ത് പ്രതിദിനം ഉണ്ടാക്കാൻ ശേഷിയുള്ള ഒരു ടിഷ്യൂ കൾച്ചർ ലാബും ഇവിടെയുണ്ട്.
ടിഷ്യൂ കൾച്ചർ ലാബിലുണ്ടാക്കുന്ന വിത്താണ്. ഓയിസ്റ്ററിൻ്റെ തന്നെ 2 ടൈപ്പുണ്ട്. ഒന്ന് CO2 ഉണ്ട്, ഒന്ന് HU ഉണ്ട്. അത് കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇത് രണ്ടും മാറി മാറി വെക്കാം. ഇത് കൂടാതെ തന്നെ മിൽക്കി മഷ്റൂമിൻ്റെ കൃഷിയുണ്ട്. അത് ജനുവരി മുതൽ മെയ് വരെയുള്ള ഏറ്റവും കൂടുതൽ ടെമ്പറേച്ചറുള്ള സമയത്ത് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതും ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്, മിൽക്കി മഷ്റൂം. ഇത് രണ്ടും ചിപ്പിക്കൂണ് ഓയിസ്റ്ററിൻ്റെ രണ്ടെണ്ണം, ഒന്ന് HU ഒന്ന് CO2, അതിൻ്റെ വിത്താണിത്.
CO2, HU എന്നീ ചിപ്പിക്കൂൺ ഇനങ്ങളാണ് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നത്. ഒരു പാക്കറ്റ് വിത്ത് 60 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഉറവിട മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൂണിൻ്റെ ബെഡ്, വേസ്റ്റായിട്ട് വരുന്ന ബെഡ്, അതിൽ നിന്നും ഇത് വളമുണ്ടാക്കുക. ഇത് 1 കിലോയുടെ വളമാണ്, 25 രൂപയാണ് ഞങ്ങൾ ചാർജ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പം ഈ ചുറ്റുപാടുകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ഒക്കുന്നു. കൂണിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രോബ്ലം എന്നാന്ന് ചോദിച്ചാൽ ഇതുപോലുള്ള വൃത്തികെട്ട ചുറ്റുപാടുകൾ. അപ്പോൾ ഈ വേസ്റ്റ് വരുമ്പോഴത്തേന് വൃത്തികേട് വരും. അത് ഒഴിവാക്കാനായിട്ട് കർഷകർക്ക് ആവശ്യമുള്ള വളം ഞങ്ങൾ ഇതിൽ നിന്നും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
വേറിട്ട രീതിയിൽ കൂൺ വിഭവങ്ങളൊരുക്കി കൂൺ കൃഷിയിലെ പുതുസാധ്യതകൾ തുറന്നിടുകയാണ് ഇവരൊക്കെ. തീർച്ചയായും ഇതൊക്കെയും പുതുവഴികളാണ്. ഈ രംഗത്തേക്കു കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രചോദനമാവുകയാണ് ഇവരുടെ മാതൃകകൾ. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitVM@gmail.com.